ഒലക്കര മൂട്.
യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം തൊട്ടു തുടങ്ങി കമ്മികളടിമുടി നാട്യക്കാരാ. ഉയർത്തൂ ഉണർത്തൂ.
നാട്ടി നിങ്ങൾ, നാട്ടിക്കാരെ നിങ്ങൾ, ഞങ്ങളെന്നല്ല.
ആ ആ അതെ അതെ, നാട്യക്കാരെ കുറെ ദിവസമായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്ത് നാട്യം?
ഓസ്കാർ ലെവൽ.
എന്ത്
നിങ്ങളുടെ പി പി ദിവ്യേച്ചി പറഞ്ഞ മറ്റേ ഓസ്കാർ ലെവൽ അഭിനയം നിങ്ങളല്ലേ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ എന്താ അഭിനയിച്ചു?
സ്തംഭിപ്പിക്കും സ്തംഭിപ്പിക്കും കേരളമാകെ സ്തംഭിപ്പിക്കും.
സ്തംഭിപ്പിച്ചു സ്തംഭിപ്പിച്ചു.
സ്തംഭിച്ചായിരുന്നോ?
ഒരു K S R T C bus പോലും നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. കടകളൊക്കെ അടഞ്ഞു കിടന്നു.
നിരത്തിലിറങ്ങാൻ ഞങ്ങൾ അനുവദിച്ചില്ല.
അതെ, കടകളൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു.
അതെ അതെ അതെ. ഉം അടയ്ക്കാത്ത കടകൾ ഞങ്ങൾ
ഇനി എങ്ങാനും തുറന്നിരുന്നെങ്കിൽ, തുറന്നവരെയൊക്കെ ഞങ്ങൾ പൂട്ടിച്ചു, ഭീഷണിപ്പെടുത്തി പൂട്ടിച്ചു.
പൂട്ടിച്ചു. ഉം ഭീഷണിപ്പെടുത്തി പൂട്ടിച്ചു ഞങ്ങൾ.
ഉം
സ്തംഭിപ്പിച്ചു കേരളം.
ഉം
ദേശീയ പണിമുടക്കായിരുന്നു. ഉം ദേശീയ പണിമുടക്ക്.
അതെ, ദേശീയ പണി ഇരുപത്തയ്യായിരം തൊഴിൽ
പക്ഷെ കേരളത്തിൽ മാത്രമായിരുന്നു സമരം മറ്റേ കലാപമായത് ഇല്ലേടോ?
കലാപോ? എന്ത് കലാപം?
അല്ല, കുറച്ചുകൂടെ ഒരു ലെവലിലേക്ക് പോയിരുന്ന കലാപം ആക്കായിരുന്നു.
അതിന് ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള പണിമുടക്കാണ് ഞങ്ങൾ നടത്തിയത്.
താല്പര്യപ്പെടുന്നത്.
അതിനെ
എന്നിട്ട് എന്നിട്ട് പാവം കുറെ തൊഴിലാളികൾ അന്നന്നത്തെ ജീവിതമാർഗത്തിന് വേണ്ടി പോകുന്ന മനുഷ്യർ തുറന്നു വെച്ച കടകൾ വരെ നിങ്ങൾ അടപ്പിച്ചു.
ഒരു ദിവസം അങ്ങ് സഹിക്കണം.
എന്നിട്ട് നിങ്ങൾ കൊടുക്കുമോ അവരുടെ വീട്ടുകാർക്ക് കാശ്?
അത് ഒരു ദിവസം അവർക്ക്
ഈ മറ്റേ ഈ കൊടിയും പിടിച്ചോണ്ട് നടന്ന കുറെ മറ്റേ ചാവാലി ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ നിങ്ങൾ നിങ്ങൾ ഉൾപ്പെടെയുള്ളവരെയാ പറഞ്ഞത്.
ചപ്പാത്തി ഗ്രൂപ്പോ ഞങ്ങൾ
ഏഹ് വെറുതെ കാര്യം പോലും അറിയാതെ അങ്ങ് മറ്റേ കടയടപ്പിക്കാൻ നടന്ന കുറെ എണ്ണം ഉണ്ടായിരുന്നില്ല. അവർക്ക് മറ്റേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു ബിരിയാണിയും ഒരു കുപ്പി പൈനും കിട്ടുമ്പോൾ അവരവരുടെ പണി നോക്കി പൊക്കോളും. അങ്ങനെയാണോടോ കുടുംബം നോക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാർ?
അങ്ങനെ ഞങ്ങൾ ആരെയും കൊണ്ടുവന്നിട്ടില്ല. അതെ, പ്രധാനമായിട്ടും ഈ ലേബർ കോഡ്, അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധം നടത്തിയത്.
ആ അതാ അതെ അതെ, കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു.
കേന്ദ്രം എന്തിന് ലേബർ കോഡ്? അതെ അതെ അതെ, ഞങ്ങൾ വർഷം
അപ്പോൾ ഈ കേരള സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഒരു പ്രതിഷേധം നടന്നാൽ നിങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമ്പോഴോ നിങ്ങൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞങ്ങളതിനെ ഞങ്ങളതിനെ ഇങ്ങനെ നോക്കി കാണുന്നു.
ആ അങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കത്തേ ഉള്ളു. പക്ഷെ ഉണ്ടല്ലോ, കടകൾ അടപ്പിക്കാൻ പോയടത്ത് നല്ല നല്ല ഒന്നാം തരം തെറിവിളിയായിരുന്നു കമ്മികൾക്ക് കിട്ടിയത്.
അതിനപ്പുറം ഞങ്ങൾ മാറി എന്ന് വിളിച്ചായിരുന്നേ, കേട്ടില്ലേ?
ആ അതെ അതെ, മാറി നിന്നേ വിളിച്ചോളൂ. ഉം മറ്റേ മീൻ കടയുടെ അവിടെ ചെന്ന് കണ്ടിട്ട് കട അടയ്ക്കടാ കട അടയ്ക്ക, ഇല്ലേ മീനിനകത്ത് മണ്ണെണ്ണ ഓരി ഒഴിക്കുമെന്ന് സി പി എം നേതാവ് പറഞ്ഞായിരുന്നു.
ഞങ്ങൾക്കൊന്നും
കൂടി ഇന്ന് നാട്ടുകാർ പറയാ, എടാ പോടാ പോടാ പോയി പണി നോക്കടാന്ന്. ഉം എന്നിട്ട് അവര് പറയാ നീയൊക്കെ വോട്ടും ചോദിച്ചിങ്ങ് വരാൻ. അന്നേരത്തേക്ക് അണ്ണാക്കിലെ പിരിവെട്ടി നേതാവ് മാറി നിന്ന് മോങ്ങി.
ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്നവരെ കേന്ദ്രം മറ്റത് നടപ്പിലാക്കുമ്പോഴേ ഇരുന്ന് മാറി ഇരുന്ന് കരഞ്ഞോളും.
ഉം ഉം ഉം
വർഷങ്ങളായി സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളെ ഹനിക്കുകയല്ലേ കേന്ദ്രം.
ആ
അപ്പൊ അത് ഇവർക്ക് മനസ്സിലാവാത്ത എന്താണ്? ഇത് മനസ്സിലാകുന്നില്ല അവര്.
ഉം
തൊഴിലാളി ഇത്
എന്നിട്ട് എന്നിട്ട് നിങ്ങളൊരു സമരം നടത്തിയപ്പോഴത്തേക്ക് കേന്ദ്രം അങ്ങ് ഞെട്ടിയായിരുന്നു.
ഞെട്ടി വിറച്ചു, നാല് റൗണ്ട് ഓടി.
ആ ആ പത്ത് റൗണ്ട് ഓടിന്നാ നിങ്ങൾ നിങ്ങൾ പത്ത് റൗണ്ട് ഓടിയെന്നാ കേൾക്കുന്നത് നമ്മള്.
എന്ത് ആ ഞങ്ങൾ അടപ്പിക്കാൻ ഓടി.
ആ
എന്ത് കോർപ്പറേറ്റ് നയങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണോ?
ഉം കോർപ്പറേറ്റ് നയങ്ങൾ ഫാരിസ് അബൂബക്കറിന്റെയും രവി പിള്ളയുടെയും മറ്റേ യൂസഫ് അലിയുടെയും ഒക്കെ തോളത്ത് കൈയിട്ട് നടക്കുന്ന നിങ്ങൾ തന്നെ ഇത് പണയണം കോർപ്പറേറ്റിന്റെ ഒക്കെ കാര്യം കേട്ടോ.
ഇവിടെ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. അപ്പൊ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമാണ് കേന്ദ്രത്തിന്റെ ലേബർ കോഡ്. അത് ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല, കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല.
ആ ആ ആ അയ്യോ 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 തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്ന കുറെ ആൾക്കാരെ, തൊഴിലാളികൾക്ക് ആശാവർക്കർമാർക്ക് കാശ് കൊടുത്തില്ല, അങ്കണവാടി ജീവനക്കാർക്ക് കാശ് കൊടുത്തില്ല, എന്നിട്ടാണ് അവർ തൊഴിലാളി ഇതുപോലെ എഴുന്നേറ്റ്.
അതെ ഞങ്ങള് അതെ ഇതൊക്കെ ഞങ്ങൾ എപ്പോഴേ നിശ്ചയിച്ചെന്ന് അറിയാമോ?
ആ ആ
പഹൽഗാം ഭീകരാക്രമണം വന്നുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തോട്ട് മാറ്റി വെച്ചത്.
മാറ്റി മാറ്റി വെച്ചു.
അതെ മാറ്റി വെച്ചത്.
ഉം ഞങ്ങള് ഞങ്ങള് തൊഴിലാളികളെ ഞെരുക്കും, അതിവിടെ ഒരുത്തനും ചോദിക്കേണ്ട കാര്യമില്ല.
ഞങ്ങൾ ആ കരുതലുണ്ടോ രാജ്യസ്നേഹം.
പക്ഷെ കേന്ദ്രം ഞെരുക്കിയാൽ ഞങ്ങൾ ചോദിക്കും.
ഞങ്ങൾ ഞെരുക്കുന്നെങ്കിൽ നിങ്ങളും കൂടെ സമരം ചെയ്യണം.
ആ ആ ഏ അതിന് പ്രതിപക്ഷം എവിടെ ഇരിക്കുന്നു?
പ്രതിപക്ഷം ഇവിടെ ഇല്ലേ? എവിടെ പോയി പ്രതിപക്ഷം? എവിടെ പോയി? ഞങ്ങൾ ഞെരു ആ ഞങ്ങൾ
പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഭരണപക്ഷമുണ്ട്.
ആ ആ അതെ അതെ, നിങ്ങൾ നല്ല രീതിയിൽ ഭരിക്കുന്നുണ്ട്.
ഞങ്ങൾ നല്ല രീതിയിൽ ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ ചോദ്യം ചെയ്യാനും സമരം ചെയ്യാനും ആരുമില്ല.
ആ അതെ അതെ അതെ, ആരും ചോദിക്കാനില്ല.
അതാണ് ഞങ്ങളുടെ ഭരണ മികവ്.
അതുകൊണ്ട് നമുക്ക് എന്ത് ഡബിൾ ഡാഡി സിൻഡ്രോമും കാണിക്കാം.
അതെ തന്നെ, ചോദിക്കാൻ അവർക്കൊന്നുമില്ല, ചോദിക്കാൻ അവർക്കൊന്നുമില്ല.
ആ ആ ആ അതെ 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 ആ അതെ അതെ.
അത്രയും ഭംഗിയായി ഞങ്ങൾ ഭരിക്കുന്നു. ഞങ്ങൾ ഈ നാട് എന്ത് മാറ്റമാണ്.
മറ്റേ പണ്ടേ ഇല്ലേ എന്തെന്നാ എന്താ മറ്റേ ശ്രീകൃഷ്ണന്റെ മഹാവിഷ്ണുവിന്റെ അവതാരം മറ്റേ ഇതും പിടിച്ചോണ്ട് നിന്ന പോലെയാണ് പിണറായി ഇവിടെ കേരളം പിടിച്ചോണ്ട് നിൽക്കുന്നത്.
അർജുനൻ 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 സോറി, അത് മാറിപ്പോയി, എനിക്കറിയില്ല.
അർജുനനോ പോടാ. ആ പുരാണം അറിയത്തില്ല, ചരിത്രം അറിയത്തില്ല, വന്നേക്കുവാണ് ഗുണയടിക്കാനായിട്ട്.
ഞാൻ പിന്നെ കമ്മ്യൂണിസ്റ്റാണ്, എനിക്കറിയാം.
ആ ആ
ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഗണേഷ് കുമാർ മുട്ടൻ പണി തന്നു. ഇന്ന് ആൾക്കാർ മൊത്തം ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നിട്ട് തെറി വിളി ഞങ്ങളെ.
ആ
ഇപ്പൊ സർക്കാരിന് അതും കൂടി ചീത്തപ്പേരുണ്ടാക്കി വെച്ച് തന്നിട്ടുണ്ട്.
ഉം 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 ആ അതെ അതെ, എന്ത് കേടായിരുന്നോ എന്തോ.
കൂടെയുള്ള ആള് തന്നെ കുഴിമാന്തി തന്നിട്ടുണ്ട്. എന്ത് കേടായിരുന്നോ എന്തോ, എന്തിനാന്ന് പറഞ്ഞു.
ആ ആ കാര്യത്തിൽ ഗണേഷ് കുമാറിനൊരു കൈയടി കൊടുക്കണം കേട്ടോ.
ഞങ്ങളുടെ
ഇവർ ഇത്രയും കട്ടയ്ക്ക് നിന്നിട്ടും ഗണേഷ് കുമാർ പറഞ്ഞു സമരവുമായിട്ട് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, കാരണം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്നത് കേട്ടോ.
എന്തിന്
K S R T C നന്നാവുന്നില്ലേ, K S R T C നന്നാവുന്നില്ലേ ഇവിടെ?
എന്നിട്ടൊരു ബസ് വന്നില്ലല്ലോ.
ആ ബസ്സൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ.
ആൾക്കാരൊക്കെ അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് തെറി വിളിച്ചിട്ട് പോയി. അവ ഞങ്ങൾക്കൊന്നും ബസ് കിട്ടിയിട്ടില്ല, എനിക്ക് ബസ് കിട്ടിയില്ല.
ആ ആ ആ ആ അതന്നെ, നിങ്ങൾക്ക് കിട്ടത്തില്ല.
മന്ത്രിയുടെ വാക്കിനായിട്ട് ഞാൻ രാവിലെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു.
പക്ഷേ ഉണ്ടല്ലോ, സമ്മതിക്കണം സമ്മതിക്കണം. ആ കെ എസ് ആർ ടി സിയിലെ ബസ് ഇറക്കാൻ തയ്യാറായ കുറെ മനുഷ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. ജോലിയോടും കിട്ടുന്ന ശമ്പളത്തോടും ജനങ്ങളോടും ആത്മാർത്ഥതയുള്ള കുറച്ച് മനുഷ്യന്മാർ. അവർ വണ്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങി, ഒന്ന് രണ്ട് പേര് പുറത്തിറങ്ങി. പക്ഷേ ചില പുറത്തിറങ്ങിയ K S R T C ബസ്സുകളെ ഇമാതിരി മറ്റേ ഞാഞ്ഞൂളുകൾ തടഞ്ഞു. അതിൽ കണ്ടക്ടർമാരെ തല്ലിയിട്ടുണ്ട്. ഇമാതിരി കഴിപ്പണം കെട്ട കുറെ എണ്ണങ്ങൾ.
ഇവരുൾപ്പെടുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പണിമുടക്ക് നടത്തിയത്.
എടോ, കെ എസ് ആർ ടി സിയിൽ ഇത്രയും വലിയ ദുരിതം ഉണ്ടായിട്ട് നിങ്ങൾ ആർക്കൊപ്പമായിരുന്നുടോ നിന്നത്? ഒന്ന് ഒന്ന് പറഞ്ഞേ, നിങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കുന്നു ഇവിടെ?
ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി പണിമുടക്ക് നടത്തുന്നു.
നിങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കി?
പണിമുടക്ക് നടത്തി.
ആ പണിമു ആ തൊഴിലാളികൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ഞങ്ങൾ പണിമുടക്ക് നടത്തി.
പണിമുടക്ക്
അതെ, അങ്ങനെ ആ ഒരു ദിവസവും സ്വാഹയായി കിട്ടി.
എന്ത് ജോ തൊഴിലാളികളുടെ ജോലി സമയം വർദ്ധിപ്പിക്കുന്നു, ഈ യൂണിയൻ പ്രവർത്തനങ്ങൾ തടയിടുന്നു, ഇതിനെതിരെയൊക്കെയല്ലേ ഞങ്ങൾ ഇന്ന് ശബ്ദമുയർത്തിയത്?
ഉം ഉം. അയ്യോ അയ്യോ, കേന്ദ്രത്തിനെതിരെ അങ്ങ് ശബ്ദം ഉയർത്തുന്ന കുറെ ആൾക്കാരെ മറ്റേ ജിയെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് കുനിയും.
ഏ
എത്രത്തോളം കുനിയാവോ അത്രത്തോളം. ഇപ്പൊ യു എസിലായതുകൊണ്ടാ ആ ഇത്രയങ്ങ് വളയുന്നതോ?
പിന്നെ അത് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനെ നിങ്ങളൊന്ന് പോകട്ടെ.
ഇത്രയങ്ങ് വളയുന്നത് റെസ്പെക്ട് ആണോ?
അത് റെസ്പെക്റ്റ് ആണ്, നിങ്ങൾക്ക് റെസ്പെക്റ്റിന്റെ വില അറിയില്ല.
ഓ ഇഷോട്ടോ. ഉം ഞങ്ങൾ ഇതിനെ മറ്റേ മുട്ട് വിറയ്ക്കുന്നത് കൊണ്ട് കുനിഞ്ഞു എന്നാ പറയുന്നത്.
പിന്നെ പ്രധാനമന്ത്രി ഞങ്ങൾ മുട്ടുപറിക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്, ഞങ്ങൾക്കൊന്നുമല്ല.
ആ അതെ അതെ അതെ, പ്രതിപക്ഷത്തിന് വിറയ്ക്കുന്നുണ്ട്. എനിക്ക് പോടാ അവിടുന്ന്.
എവിടെ പോവാൻ? ഞാൻ പോകില്ല.
ആ സമരം നടത്തി അങ്ങ് വിജയിച്ചെന്ന് ഇവരുടെ കുറെ മറ്റേ കമ്പനികളൊക്കെ ഇന്ന് ഇന്ന് സമരത്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കമ്പനികളും കമ്മണന്മാരും എല്ലാം കൂടെ ചോദിച്ചു, സമരം വിജയം, സമരം വിജയം, തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പണിയെടുത്തെന്ന്.
അതെ, നൂറ് ശതമാനം വിജയം. അതെ, നൂറ് ശതമാനം വിജയമായിരുന്നു ഞങ്ങളുടെ സമരം.
ആ
നിരത്തിൽ ഒരു കട പോലും തുറന്നില്ല, തുറന്നതെല്ലാം ഞങ്ങൾ അടപ്പിച്ചു.
ആ ആ
K S R T C bus ഇറങ്ങിയില്ല, കാരണം ആൾക്കാർ തെറി വിളിക്കുന്നുണ്ടായിരുന്നു ലൈവായിട്ട്.
ആ ആ അതെ അതെ.
അപ്പൊ ഇറങ്ങിയില്ല, ബസ് ഇറങ്ങിയില്ല. കണ്ടില്ലേ വിജയം, നൂറ് ശതമാനം വിജയം.
ഉം മറ്റേ ചില ഓഫീസുകളിലോട്ടൊക്കെ ചില ഓഫീസുകളൊക്കെ പ്രവർത്തിച്ചായിരുന്നു കേട്ടോ. ഇവരുടെ ആൾക്കാർ ചെന്ന് സമരത്തിന് ചെന്നപ്പോഴത്തേക്ക് അവരെ ഇറങ്ങി പോടാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വന്നു.
അത് ഇത് ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് നിങ്ങൾ ഭാവിയിൽ അറിയും.
അങ്ങനെയുള്ള നാണക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങളെ
അതെ, ഞങ്ങൾ ഞങ്ങൾ ഒമ്പത് വർഷമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി എന്ത് ഭാവിയും ഭൂതോ.
ഞങ്ങള് ഞങ്ങളെ ഇപ്പൊ ഇറക്കി വിട്ടില്ലേ? ഞങ്ങൾ ഇന്ന് എന്തിനാണ് പണിമുടക്ക് നടത്തിയത് നിങ്ങൾ പിന്നീട് മനസ്സിലാക്കും.
ആ സത്യം നിർത്ത് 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 നിങ്ങൾ എന്തിനാ പണി മുടക്കിയത് കേൾക്കട്ടെ.
കോർപ്പറേറ്റ് ആ ആ പണി മുടക്കിയത് ഈ ലേബർ കോഡ് ഇവിടെ നടപ്പിലാകാൻ പാടില്ല, അത് തൊഴിലാളികൾക്കെതിരാണ്.
ഉം ഉം
കോർപ്പറേറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നയമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. അത് നടപ്പിലാക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് സമരം ചെയ്തത്.
ഉം ഉം എന്നിട്ട് ജിയെ വിളിച്ചു ചോദിച്ചോ ജി വിറച്ചായിരുന്നു എന്ന്? ഒന്ന് വിളിച്ചു ചോദിക്കാത്ത എന്ത്?
ജി അറിഞ്ഞാണ്, എല്ലാം അടഞ്ഞു കിടന്നപ്പോ അറിഞ്ഞാണ്, സാധനം വാങ്ങിക്കാൻ വെളിയിലിറങ്ങി പറഞ്ഞാണ്.
ഉം അതെ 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 അതെ. അയ്യോ, ഇതിനിടയിൽ കൂടെ അതായത് അതായത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ദൈനംദിന ജീവിതം അതുപോലൊക്കെ നടന്നായിരുന്നു.
ബോധമില്ലാത്ത
തമിഴ്നാട്, കർണാടക, മറ്റേ മഹാരാഷ്ട്ര തുടങ്ങിയ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അവരുടെ ജീവിതങ്ങൾ തമിഴ്നാട്ടിൽ ബി ജെ പി.
അവരൊക്കെ ബി ജെ പിക്കാർ. അതെ, ബി ജെ പിക്കാർ മാത്രമേ വെളിയിലിറങ്ങിയുള്ളൂ, അല്ലാതെ ഞങ്ങൾ ആൾക്കാരൊന്നും ഇറങ്ങില്ല.
ആ അതെ എടോ, അവർക്കേ അന്നന്നത്തെ അധ്വാനത്തിന്റെ വില അറിയാം ആ സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്ക്. നിങ്ങളെപ്പോലെ മറ്റേ പൊട്ടക്കിണറ്റിലെ തവളകളല്ല അവര്.
നിങ്ങൾ എന്നെ പൊട്ടക്കിണറ്റിലെ തവള.
ഒരു ദിവസം പണി മുടക്കിയാൽ കോടികളുടെ നഷ്ടം സംസ്ഥാനത്തിനുണ്ടാകുമെന്ന് കൃത്യമായ വിവരമുള്ളവരാണ് അവിടെയുള്ളവര് കേട്ടോ.
ഇത് ജനാധിപത്യ മാർഗമാണ് പണിമുടക്ക്, അതാണ് ഞങ്ങൾ എടുത്തത്.
ആ ഏ അയ്യോ അയ്യോ, പത്തിരുപത് എത്ര ദിവസമായിരുന്നു? നൂറിലധികം ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറെ പേര്, കുറെ വനിതകൾ സമരം കിടന്നായിരുന്നു.
അത് അത് കേന്ദ്രമന്ത്രി ഞങ്ങൾക്ക് മറുപടി തന്നില്ല, കേന്ദ്രമന്ത്രി ഇടപെട്ടില്ല, ഫണ്ട് തന്നില്ല.
അതപ്പൊ ജനാധിപത്യപരമല്ലായിരുന്നു കേട്ടോ. ആ ആ കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നേ മന്ദബുദ്ധിന്നെങ്കിലും വിളിക്കായിരുന്നു. ഇത് അതും ഇല്ലല്ലോ.
എനിക്ക് ബുദ്ധിയുണ്ട്.
ആ എന്ത് ചെയ്യാൻ കഴിയും? എന്ത് ഈ കമ്മികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലും ഭേദം.
ഞങ്ങൾ സ്തംഭിപ്പി ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
ആ അതെ അതെ.
ഈ പണിമുടക്കുക ഞങ്ങളാണോ ആദ്യം കണ്ടുപിടിച്ചത്?
ഉം ഉം
അല്ലല്ലോ. ഇതൊക്കെ വർഷാവർഷമായിട്ട് ഇവിടുത്തെ
ഉം ഈ നൈസ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസത്തെ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന മറ്റേ കമ്മി കുട്ടികളുണ്ടല്ലോ, എച്ച് എഫ് ഐ, ആ ഗുണ്ടകളുടെ സമരവും മറ്റേ ഇന്നത്തെ ദേശീയ പണിമുടക്ക് കേരളത്തിൽ അങ്ങ് കലാപമാക്കാനായിരുന്നു സി പി എമ്മും സി ഐ ടിയും ലക്ഷ്യം വെച്ചത്.
ഞങ്ങൾ വീണ്ടും തുടങ്ങി.
സംഭവം എന്തുവാന്നറിയാമോ? ലക്ഷ്യം ഒന്നായിരുന്നു, ആരോഗ്യ വകുപ്പിനെതിരെ പൂര തെറിവിളി നടന്നുകൊണ്ടിരിക്കുക. വീണ ജോർജിന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാ. എങ്ങനെങ്കിലും വിഷയം ഒന്ന് ഇട്ട് മാറ്റണം, അതിനെന്തേലും ഒന്ന് വീണ് കിട്ടണം. അതിന് കഴിഞ്ഞ ദിവസം തൊട്ട് തുടങ്ങിയ നാടകമാ കേരള യൂണിവേഴ്സിറ്റിന്ന് തുടങ്ങിയതാ.
ഞങ്ങൾ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേതാവ് പറഞ്ഞ് നാളെ പണിമുടക്കാണ്, പണിമുടക്ക് കഴിഞ്ഞിട്ട് രാജ്ഭവനിലോട്ടൊരു പോക്ക് പോകണുണ്ടെന്ന്.
മാധ്യമങ്ങളൊക്കെ അപ്പൊ അതിന് പുറകെ അങ്ങ് പോയല്ലോ. ആ ആ ആ ആ ചെന്ന് കയറിക്കൊടു, കേന്ദ്രസേന ഇറക്കുമെന്ന് ആറിലേക്കർ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ എസ് എഫ് I ഞങ്ങൾ
ഇവിടുത്തെ പോലീസ് മറ്റേ താരാട്ട് പാടുന്ന പോലല്ല കേന്ദ്രസേന വന്നാൽ നിന്റെയൊക്കെ ചന്തി അടിച്ച് പൊട്ടിക്കും.
സി ആർ പി എഫ് പിന്നെ വരും.
ആ പിന്നെ വരും.
അപ്പൊ വന്ന് ഞങ്ങൾക്കൂടെ പേടിയില്ല, ഞങ്ങൾ നെഞ്ചു വിരിച്ച് നേരിടും.
ആ അതെ അതെ അതെ. അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്ര സംഘം സുരക്ഷയ്ക്ക് വന്ന വന്നെന്നറിഞ്ഞപ്പോഴേ നൂറേ നൂറിൽ ഓടിയവനാണ് മറ്റേ ആർഷോ.
കാവി വൽക്കരണം ആർഷ മാറിയല്ലോ, അടുത്ത ആള് വന്നല്ലോ.
ആ പിന്നെ പി എസ് സഞ്ജീവ് അതിനേക്കായി കേമോ. ഉം
ഞങ്ങൾ കാവി വൽക്കരിക്കാൻ സമ്മതിക്കില്ല, കാവി വൽക്കരിക്കാൻ സമ്മതിക്കില്ല.
ആ നിങ്ങളുടെ നിങ്ങളുടെ എ കെ ജി സെന്ററിന്റെ കളർ മാറ്റുമോ?
ഇവിടുത്തെ സർവകലാശാലകളെ കാവി
അവിടുന്ന് വൽക്കരിക്കുന്നത് മാറ്റണം.
അത് അത് നിങ്ങളുടെ കണ്ണിന് കുഴപ്പം, അത് ചുവപ്പ് കളറ്.
ആ ആ അതെ അതെ അതെ. നിങ്ങൾ നിങ്ങൾ കണ്ടായിരുന്നു ഇവരുടെ പുതിയ എ കെ ജി സെന്റർ ചവല കളറായിരുന്നോ? മറ്റേ ഒരു മാരാർജി ഭവൻ കണ്ട എങ്ങനെ ഇരിക്കും അതുപോലല്ലേ ഇവരുടെ പുതിയ കെട്ടിടം.
ഞങ്ങൾക്ക് കളറിൽ വിശ്വാസമില്ലെന്ന്.
ആ ആ അതെ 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 ഉം അതെ അതെ അതെ.
ഞങ്ങൾ നയങ്ങൾ ഞങ്ങളുടെ നയങ്ങൾ നോക്കൂ, ഞങ്ങളുടെ പ്രസ്താവനകൾ നോക്കൂ.
അങ്ങ് അങ്ങ് ബംഗാളിൽ നീല, ഇങ്ങ് കേരളത്തിൽ ചെറുതായിട്ട് കാവി കലർന്നു തുടങ്ങി. എന്നിട്ടാണ് ഇവർ ആർ എസ് എസുമായിട്ട്
ഞങ്ങൾ സമ്മതിക്കില്ല. ഗവർണർ ഇവിടെ ഇത്തരത്തിലൊരു ഇത് പരിപാടി ഞങ്ങൾ ആ പരിപാടിക്ക് ഞങ്ങൾ
എന്നിട്ട് എന്തായിരുന്നു അവിടെ കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന സമരം നിന്ന നിൽപ്പിൽ നിങ്ങളുടെ മറ്റേ ഗോവിന്ദനവിടെ പാഞ്ഞെത്തി സമരക്കാരോട് വേണ്ട മതിയാക്കാൻ പറഞ്ഞത്. യു എസ് സിന്ന് വിളി വന്ന്, യു എസ് സിന്ന് അങ്ങ് വിളി വന്ന് ആറിലേക്കറെ ചീത്ത വിളിച്ചപ്പോഴത്തേക്ക് യവന്മാര്, അതായത് എസ് എഫ് ഐ ഗുണ്ടകൾ സർവകലാശാലയിൽ നിന്നുകൊണ്ട് ആറിലേക്കറെ ചീത്ത വിളിച്ചു.
ഗവർണർ തെമ്മാടി എന്ന് പറഞ്ഞു,
ആ ആ തെമ്മാടിയെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അവനെ റോഡിലിട്ട് തല്ലും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിന്ന നിപ്പി യു എസ് സിന്ന് കോള് വന്നു.
തല്ലൂന്ന് ഞങ്ങൾ പറഞ്ഞു. എപ്പോ പറഞ്ഞു?
പിന്നെ നിങ്ങൾ തല്ലുന്നാ പറഞ്ഞത് കേട്ടോ.
ഞങ്ങൾ പറഞ്ഞു.
ആ നിന്ന നിപ്പി അപ്പൊ യു എസ് സിന്ന് കോള് വന്നു. ഉം ആശുപത്രി കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പിണറായി ഗോവിന്ദനെ വിളിച്ച് പോയവന്മാരോട് നിർത്തിക്കോളാൻ പറയാൻ. ആറിലേക്കറെ കൂടുതൽ കയറി അങ്ങ് മൂപ്പിച്ചാലേ പണി മുഴുവൻ കിട്ടാൻ പോകുന്നത് പിണറായിക്കാ.
ആര് പറഞ്ഞേ? ഞങ്ങളെ കളി നാളെ മുതൽ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ നാളെ മുതലാണ് ശരിക്കും കളത്തിൽ ഇറങ്ങാൻ പോണത് കേട്ടോ.
ഉം ഉം ഉം
ഞങ്ങളവിടെ കുടിലും കെട്ടി അതിന്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്.
ഉം ഉം ഉം
ആ ഗവർണറുടെ നയം ഞങ്ങൾ ഭാരതാംബയ്ക്ക് വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ ഒന്നും ഞങ്ങൾ സമ്മതിക്കൂല കേട്ടോ.
ഉം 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 ഇവിടെ ഞങ്ങൾ അടിയിൽ മാത്രം ഞങ്ങൾ കാവി നിക്കറിടൂ, പുറത്ത് കാണിക്കാറില്ല.
കാവ്യ വൽക്കരിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
ഞങ്ങൾ അടിയിലിടുന്നൊന്നും ഞങ്ങൾ പുറത്ത് കാണിക്കാറില്ല കേട്ടോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അടിയിലും പുറത്തുമൊക്കെ ഒരു നയമേ ഉള്ളൂ.
ആ നിങ്ങൾക്ക് നയമോ? ആ ചോർന്ന് പോകാതിരിക്കാൻ എന്തേലും ഇടുന്നത് നല്ലതാ നാളെ പോകുമ്പോ കേട്ടോ.
നയമുണ്ട്, ഞങ്ങൾക്ക് നയമുണ്ട്. നാളെ മുതൽ നിങ്ങൾ നോക്കിക്കോ,
മറ്റേ അവന്മാരുടെ കൈ ഇരിക്കുന്നത് ഇവിടുത്തെ മറ്റേ ലാത്തി പോലത്തെ വടിയല്ല, കണ്ടിട്ടുണ്ടോ അവരുടെ കയ്യിലിരിക്കുന്നത്?
ഞങ്ങൾ ദൂരെ നിന്ന് ചെയ്യും, ദൂരെ നിന്ന് മുദ്രാവാക്യം വിളിക്കും.
ദൂരെ നിന്ന് ഞങ്ങൾ നോക്കും.
നോക്കിക്കോ, ഗവർണർ
അതെ അതെ അതെ. ഒരെണ്ണം കിട്ടിയാലുണ്ടല്ലോ കിട്ടിയതാ.
governor S F I two point zero കിട്ടിയാലും ഞങ്ങൾ കൊള്ളും അങ്ങ്.
ഉം ആ കൊള്ളും ഞങ്ങൾ മുണ്ടോക്കി കാണിക്കും.
ഇവിടെ ഇവിടുത്തെ അനീതിക്കെതിരെ
അയ്യോ, അതുകൊണ്ടാ മറ്റേ നിങ്ങൾ നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് കണ്ടായിരുന്നു. കേരള സർവകലാശാലയിൽ അടി നടന്നപ്പോൾ പോലീസ് മറ്റേ സമരക്കാരെ വലിച്ചു കയറ്റുന്നു കെട്ടിടത്തിന് മുകളിലേക്ക്, വി സിയുടെ ചേംബറിലേക്ക് ചെല്ലാനായിട്ട് പോലീസിനെ വലിച്ചു കയറ്റുമായിരുന്നു. പക്ഷെ അതിന്റെ തലേ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വീട്ടിലോട്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ്സുകാരും സമരം നടത്തിയപ്പോഴത്തേക്ക് അവരെ ലാത്തിക്കടിക്കുന്നു. അച്ചോട്ടോ, എസ് എഫ് ഐ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ.
അനീതിക്കെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തും.
എടാ എടാ നിങ്ങളുടെ നിങ്ങളുടെ മറ്റേ ആ പോലീസുകാരോട്, ആ ആഭ്യന്തരത്തിലെ പോലീസുകാരോട് മറ്റേ കാക്കി ഊരി വെച്ചിട്ട് പോയി കേട്ടോ ആ പണിയെടുക്കാൻ പറയും.
കണ്ടില്ലേ ഇന്നലത്തെ സമരത്തിൽ പിടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, അറസ്റ്റ് ചെയ്തത്?
ആ അതെ, പിടിച്ച് അതാ ഇങ്ങനെ പിടിച്ചു കയറ്റിക്കൊണ്ടാ പോയത്. വേദനിക്കരുതേ വേദനിക്കരുതേ.
അതെ, അവര്
എന്നിട്ട് എന്നിട്ട് കസ്റ്റഡിയിലെടുത്ത സി പി എം അല്ല എസ് എഫ് ഐക്കാരെ അന്നേരെ പറഞ്ഞു വിട്ടു, ആരെയും കസ്റ്റഡിയിൽ എടുക്കരുതെന്ന്.
ഞാൻ കണ്ടോണ്ട് നിക്കണ്. അവര് രാജ്ഭവനിലോട്ട് വന്നപ്പോഴേക്കും ബാരിക്കേഡ് വെച്ച് തകർത്ത് ഇങ്ങനെ തടഞ്ഞു വെച്ച്, എന്നിട്ട് മതിലിൽ കൂടി കയറിയപ്പോ അവരടിച്ചു. ഇതൊക്കെ ചെയ്താ പോരെ? പിന്നെ
ലാത്തി ലാത്തി പിടിച്ച് മേടിച്ച് പോലീസിനെ തിരിച്ചടിച്ച എസ് എഫ് ഐക്കാരെ കണ്ടായിരുന്നോ കേരള സർവകലാശാലയില്ലേ?
അത് പിന്നെ ആള് മാറിപ്പോയി, ആള് മാറിപ്പോയി, പോലീസാണെന്ന് അറിഞ്ഞില്ല, ആള് മാറിപ്പോയി.
കാക്കി ഇട്ടിട്ട് മനസ്സിലായില്ലായിരുന്നോ?
അത് ഞങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു അന്തളാപ്പിൽ എന്തൊക്കെയോ ചെയ്തു പോയി.
ആ അതെ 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 ആ അതെ അതെ പോലീസുകാരെ ഇന്നലെ കേരള യൂണിവേഴ്സിറ്റിയിലിട്ട് ഇവന്മാരെ തല്ലി തല്ലിച്ചതച്ചു.
ആ എന്നിട്ടാണ് പറയണത് ഞങ്ങൾ താരാട്ട് പാടുന്നത്. എന്തിനു പറയണത്?
എടോ, പോലീസ് പോലീസിനെ നിങ്ങൾ എസ് എഫ് ഐക്കാർ തല്ലിയെന്ന് വീഡിയോ കാണിക്കണോ?
ആദ്യം പറഞ്ഞു വേണ്ട വേണ്ട, വീഡിയോ ഉണ്ടെങ്കിൽ വേണ്ട വേണ്ട, വീഡിയോ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് അത് പിന്നെ ആള് മാറി ചെയ്തു പോയതാ, അത് പിന്നെ ആള് മാറിപ്പോയി ചെയ്തതാ.
കുത്തിപ്പൊക്കണോ? ആ ആ ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങൾ. ഉം
ഞങ്ങൾ സമരത്തിനിടയിൽ പല പല മാർഗങ്ങൾ അവലംബിച്ചെന്നിരിക്കും.
അതെ, ഞങ്ങൾ മുണ്ട് പൊക്കിയെന്നിരിക്കും, ഞങ്ങൾ മുണ്ട് ഊരി കാണിച്ചെന്നിരിക്കും.
ആ മുണ്ട് പോകണം.
അത് അതാണ് ഞങ്ങളുടെ സമരമുറ. അതെ ഞങ്ങൾക്ക് അറിയൂ.
ഞങ്ങൾ നല്ല രീതിയിൽ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട് ഇവിടുത്തെ.
ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ തുണി വെക്കും. അതെ, ഞങ്ങൾ എസ് എഫ് ഐ കൂട്ടത്തോടെ രാജ്ഭവനിൽ ചെന്ന് മറ്റേ ആറിലേക്കറെ തുണി പൊക്കി കാണിക്കും.
അയ്യേ, അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്കറിയാം എങ്ങനെ പ്രതിരോധിക്കണമെന്ന്, ഈ ഗവർണറുടെ നയങ്ങൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
ആ എടാ, നിങ്ങൾ എന്നിട്ട് എന്താടോ ആരിഫ് മുഹമ്മദ് ഖാനെ കൈകാര്യം ചെയ്യാൻ പോയ പോലെ നിങ്ങൾ ആറിലേക്കറിന്റെ അടുത്ത് എന്താ പോവാത്തെ?
അത് പിന്നെ പുള്ളി അങ്ങോട്ട് ഒരു മറ്റേ പുള്ളി ഞങ്ങൾ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച് ഞങ്ങൾക്കൊരു ഊർജം തരുമായിരുന്നു പോരാടാൻ വേണ്ടിയിട്ട്.
എന്താ പോവാത്തെ? എന്താ മുട്ട് വിറയ്ക്കുന്നോ? ആ അതെ, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്തുവാന്നറിയാവോ?
ഈ പുള്ളി ഒന്നും
വാചകോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒന്നും ഒന്നും മിണ്ടണില്ല.
ആറിലേക്കർ പക്ഷെ അങ്ങനെയല്ല, പ്രവർത്തനമാ.
പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ കൂടുതൽ ആർജവത്തോടെ അങ്ങോട്ട് പോകാൻ പറ്റും?
അതെ അതെ. അയ്യോ, കേരള സർവകലാശാലയിലെ ഫണ്ട് മുഴുവൻ കൈയിട്ട് നക്കിയതിന്റെ കണക്ക് സിസ തോമസ് തൂക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം രാജ്ഭവന് കൈമാറും.
സിസ തോമസ് ആരെ പ്രോഡക്റ്റാ?
കോടികളുടെ കോടികളുടെ അഴിമതിയാ നടന്നിരിക്കുന്നത്.
സിസ തോമസ് ആരെ പ്രോഡക്റ്റ്?
അതാണിപ്പോ പൊള്ളിയത് സർവകലാശാലയിൽ സിസ തോമസ് കേറിയപ്പം.
ആരെ പ്രോഡക്റ്റ്? സിസ തോമസ് ആരെ പ്രോഡക്റ്റ്?
ആ എടാ, പ്രോഡക്റ്റ് ആരുടേത് പ്രോഡക്റ്റ് ആരുടേന്നൊന്നുമല്ല, അവര് അവര് തൂക്കിയ റിപ്പോർട്ട് കറക്റ്റ് ആണോ?
ആരിഫ് മുഹമ്മദ് ഖാൻ കള്ളക്കണക്ക് കള്ളക്കണക്ക്.
ആ എ കെ ജി സെന്ററിലെ കണക്കല്ല അവരെടുത്തത്. സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെട്ടിപ്പിന്റെ തട്ടിപ്പിന്റെയും കണക്കാണോ പൊക്കിയത്?
ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ആരിഫ് മുഹമ്മദ്
നക്കിയ കണക്ക്. നിങ്ങൾ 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 മറ്റേ കമ്മികളെല്ലാം കൂടെ നക്കിയ കണക്ക്, കൈയിട്ട് നക്കിയ കണക്ക്.
അതെന്താ
അയ്യോ, എന്നിട്ട് സർവകലാശാല ഞങ്ങളുടെ പിള്ളേരെ തൊടാൻ അനുവദിക്കത്തില്ല, പിള്ളേരെ പഠിക്ക പിള്ളേരുടെ പഠിപ്പ് മുടക്കുന്നു, ഇവിടെ കാവ്യവൽക്കരണം നടത്തുന്നു. എന്തുവാ പേടി? അതൊന്നും അല്ല, മുഖ്യ ഫണ്ടിന്റെ കണക്ക് പുറത്തു വന്നു. അതാണിപ്പോ സിസ തോമസിനെ സർവകലാശാലയെ കയറ്റാൻ അനുവദിക്കത്തില്ലത്. എണീച്ച് പോടെ, ഊച്ചാളിത്തരം കാണിച്ചിട്ട് നിന്ന് ഡയലോഗ് അടിക്കുന്നു.
ഞങ്ങൾ സമ്മതിക്കില്ല.
ചെല്ല് practice,
R S S agenda നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
പൊക്കോ പൊക്കോ പ്രാക്ടീസ്.
ഞങ്ങളുടെ കൊക്കിന് ജീവനുള്ളപ്പോ സമ്മതിക്കില്ല.
ആ കൊക്കിനെ ആയിരിക്കും ആദ്യം കൊല്ലുന്നത്. ചെല്ല്, മുണ്ട് പൊക്കി പ്രാക്ടീസ് നടത്തും, നാളെ പോകാനുള്ളതല്ലേ. ഒലക്കയുടെ മൂട്.
ഒലക്കയുടെ മൂട്.